നമ്മുടെ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലൊക്കെ സൈഡിലും അതുപോലെ ബാക്കിലൊക്കെ ആയിട്ട് ഓപ്പൺ ടെറസ് ഏരിയകൾ ഉണ്ടാവുമല്ലോ. ആ ഏരിയകൾ നമ്മൾ സാധാരണഗതിയിൽ ഷീറ്റ് റൂഫ് ചെയ്ത് ഫ്രീ ആയിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അവിടെ നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും ഭംഗിക്ക് വേണ്ടിയിട്ടും കുറച്ച് ഗ്രിൽസുകളും ഒരു ഷോ വാളെല്ലാം ചെയ്ത് നല്ലൊരു പാർട്ടി ഹാളായി കൺവേർട്ട് ചെയ്താൽ വളരെ വളരെ നന്നായിരിക്കില്ലേ? അത്തരം ഒരു വർക്കിനെ കുറിച്ചാണ് ഇന്ന് ഞങ്ങളിവിടെ വിശദീകരിക്കുന്നത്. ഒരു 14 അടി വീതിയും ഒരു 24 അടിയോളം നീളമുള്ള ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഇത് റൂഫ് ചെയ്തിരിക്കുന്നത് സാധാരണ ട്രഫോർഡ് ഷീറ്റ് ഉപയോഗിച്ച് റൂഫ് ചെയ്തിരിക്കുകയാണ്. ഈ പോർഷന്റെ ഫ്ലോറ് സാധാരണ വിട്രിഫൈഡ് ടൈൽ ഉപയോഗിച്ച്, കോപ്പർ കളറുള്ള വിട്രിഫൈഡ് ടൈൽ ഉപയോഗിച്ച് ഫ്ലോറിങ് ചെയ്തു. ഇതിന്റെ മൂന്ന് പോർഷനായി നമ്മളിതിന്റെ വാള് ഡിസൈൻ ചെയ്തു. അതിൽ ഒരു സൈഡിൽ വെർട്ടിക്കൽ ലൂവർ കൊടുത്ത്, ഒരു 2 ഇഞ്ച് അകലത്തിൽ ലൂവർ കൊടുത്ത് മൂന്ന് ലെയറായി നമ്മൾ പണിയെടുത്തു. പ്രധാന ചുമരിന്റെ ഒരു ഭാഗം, പകുതിയോളം വരുന്ന ഭാഗം സാധാരണ വയർ കട്ട് ബ്രിക്ക് ഉപയോഗിച്ച് ഇടയ്ക്ക് ഓരോ ബ്രിക്കുകൾ പ്രൊജക്റ്റ് ചെയ്ത് വരുന്ന രീതിയിൽ ഡിസൈൻ ചെയ്ത് പടുത്തെടുത്തു. പ്ലാസ്റ്ററിങ് ചെയ്യാതെ നേരിട്ട് വാർണിഷ് ചെയ്യുക ചെയ്തത്. ബാക്കിയുള്ള പോർഷൻ 2ക്ക് 2 സ്ക്വയർ പൈപ്പും അര ഇഞ്ച് റൗണ്ട് പൈപ്പ് ഉപയോഗിച്ച് സിമ്പിൾ ഡിസൈനായി അതും മാറ്റിയെടുത്തു. ഒരു ബാൽക്കണിയിലേക്കുള്ള ഒരു ആക്സസായി ഒരു 4 അടി വീതിയിലൊരു ഡോറും കൊടുത്തപ്പോൾ പാർട്ടി ഹാൾ അതിമനോഹരമായി മാറ്റാൻ കഴിഞ്ഞു. ചില ലളിതമായ ആശയങ്ങൾ കൊണ്ട് നമ്മുടെ നിർമ്മിതികളെ വളരെ ഭംഗിയുള്ളതും നല്ല വൈബുള്ളതുമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും. ഇത്തരം ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Industrial Works AtoZ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നും ഷെയർ ചെയ്യണമെന്നും സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.